വിശദമായ വാർത്തകളിലേക്ക്. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ പുറത്തുനിന്ന് മാംസം എത്തിച്ച് ഭക്ഷിച്ചതിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ശിവസേന. മാംസം എത്തിക്കുമെന്ന് വെല്ലുവിളിച്ചയാളെ ക്ഷേത്രത്തിൽ കയറ്റിയത് സുരക്ഷാ വീഴ്ചയാണ്. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും ശിവസേന ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Kadampuzha Bhagavathi ക്ഷേത്രത്തിൽ ക്ഷേത്രശുദ്ധിക്ക് കളങ്കം വരുത്തി ക്ഷേത്രപ്രസാദത്തോടൊപ്പം മാംസം പുറത്തുനിന്നെത്തിച്ച് ഭക്ഷിച്ച സംഭവത്തിലും ഇത് മറ്റു ഭക്തരുടെ പ്രസാദത്തിലേക്ക് വിതറുകയും ചെയ്ത സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ശിവസേന ആവശ്യപ്പെട്ടു. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും സംഭവത്തിലെ ദുരൂഹത നീക്കാൻ പോലീസ് തയ്യാറാകണം. മലപ്പുറം ജില്ലയിലെ മതസൗഹാർദ്ദം തകർക്കുന്നതിനുള്ള ഗൂഢാലോചന ഇതിനു പിന്നിൽ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും ശിവസേന മലപ്പുറം ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഈ അറസ്റ്റ് ചെയ്തതല്ല അവിടുത്തെ പ്രശ്നം. അറസ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ അന്വേഷണം അവസാനിക്കില്ല. അവിടെ ശിവസേനയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത് എന്തൊക്കെയോ സോഴ്സസിൽ നിന്ന് അദ്ദേഹത്തിന് എന്തൊക്കെയോ എയ്ഡ് കിട്ടിയിട്ടുണ്ട്. എയ്ഡ് ഏത് തരത്തിൽ കാശ് കിട്ടിയെന്നല്ല ഞാൻ പറയുന്നത്. Some sort of support has been received by him. കാടാമ്പുഴയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു മതസൗഹാർദ്ദപരമായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രക്രിയ നിലനിന്നിരുന്നു. അതിനെ തകർക്കാൻ ആരോ ശ്രമിച്ചിട്ടുണ്ട്. അതാരാണെന്ന് കണ്ടെത്തേണ്ടത് പോലീസാണ്. അവർ ഏത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയാണോ അവർ സർക്കാർ എടുക്കേണ്ട തീരുമാനമാണ്. അതുണ്ടാകണം. അതുണ്ടായില്ലെങ്കിൽ ഈ കൺഫ്യൂഷൻ നിലനിൽക്കും.
ക്ഷേത്രശുദ്ധിക്ക് കളങ്കം വരുത്തുന്ന ഭക്ഷണം എത്തിക്കുമെന്ന് വെല്ലുവിളിച്ചയാളെ വീണ്ടും അന്നദാനപ്പുരയിലേക്ക് കയറ്റിയത് കടുത്ത സുരക്ഷാ വീഴ്ചയാണ്. ഇത്തരത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും ശിവസേന ആവശ്യപ്പെട്ടു.
ഒരാൾ ബീഫ് കറി മാത്രം മേടിച്ചു കൊടുത്തു, ബീഫ് കറി മാത്രം ഭക്ഷിക്കാൻ മേടിച്ചു കൊടുക്കുകയോ അമ്പലത്തിലെ പ്രസാദത്തിന്റെ കൂടെ അവിടെ ചോറ് കിട്ടും, അതിന്റെ കൂടെ നീ കൂട്ടെ കഴിച്ചോ എന്ന് പറഞ്ഞ് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതിലെന്തോ അൺനാച്ചുറലായ എന്തോ, ഈ അൺനാച്ചുറലായ എന്തെങ്കിലും എലമെന്റ് ഉണ്ടോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കണം. രണ്ട്, കാടാമ്പുഴയിൽ പണ്ട് ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ടായിരുന്നു. കാടാമ്പുഴ സ്റ്റേഷൻ വരുന്നതിന് മുമ്പ് ഇവിടെ പോലീസ് എയ്ഡ് പോസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ കാടാമ്പുഴ സ്റ്റേ അമ്പലവുമായി ബന്ധപ്പെട്ട ഒരു എയ്ഡ് പോസ്റ്റ് അവിടെ ഇല്ല. എയ്ഡ് പോസ്റ്റ് അവിടെ പെർമനന്റ് ആയിട്ട് പോലീസ് ഫോഴ്സിനെ അവിടെ ഇടൽ പ്രായോഗികമല്ല. കാടാമ്പുഴ സ്റ്റേഷൻ ആവശ്യത്തിനുള്ള സ്ട്രെങ്ത് ഇല്ല. സ്ട്രെങ്ത് ഇല്ലാത്ത സാഹചര്യത്തിൽ അവിടെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഗവൺമെന്റിന്റെ ഒരു ഡിസിഷൻ ഇല്ലാണ്ട് അവിടെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ടാവില്ല. അവിടെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്.
ക്ഷേത്രത്തിനുള്ളിൽ അതിക്രമിച്ചു കടന്ന് ഇത്തരം ഹീനപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കണം. ശിവസേനയുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തുന്നവർക്കെതിരെ പരാതി നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ശിവസേന നേതാക്കളായ അഡ്വക്കേറ്റ് സാം ഐസക്, രാജേഷ് കാടാമ്പുഴ, സുരേഷ് തിരുവാലി, സുരേഷ് വണ്ടൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. KERALAVISION, MALAPPURAM.